ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ ആരോപണമാണ് കോൺഗ്രസ് നേതാവും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തന്റെ കയ്യിൽ ഒരു അണുബോംബുണ്ടെന്ന് പറയുകയാണ് രാഹുൽ ഗാന്ധി. താൻ ഈ അണുബോംബ് പൊട്ടിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കി ഉണ്ടാകില്ലെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിക്കുകയാണ്, അത് BJPക്ക് വേണ്ടിയാണ് അവർ മോഷ്ടിക്കുന്നത്. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ ഇലക്ഷനിലും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആ സംശയം വർദ്ധിച്ചു. എനിക്ക് തെളിവുകൾ ലഭിച്ചു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 1 കോടി വോട്ടർമാർ കൂടിയിട്ടുണ്ടെന്നും ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ഈ അണുബോംബ് പൊട്ടിച്ചാൽ പിന്നെ ഇന്ത്യയിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ തന്നെ കഴിയില്ല എന്നും രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രിക്കറ്റ് കളിക്കിടയിൽ ആളുകളെ പറ്റിക്കുന്ന ചില അമ്പയറെ പോലെയാണെന്നും 2017-ലും 2022-ലും ഗുജറാത്തിൽ കോൺഗ്രസിനെ തോൽപ്പിച്ചുവെന്നും രാഹുൽ ഗാന്ധി ഈയിടെ പറഞ്ഞിരുന്നു. വാസ്തവത്തിൽ വേറെ ഏതെങ്കിലും നേതാവാണ് ഇത് പറഞ്ഞതെങ്കിൽ ആളുകൾ കുറച്ചെങ്കിലും ശ്രദ്ധിച്ചേനെ, അല്ലെങ്കിൽ ഗൗരവമായി എടുത്തേനെ. എന്നാൽ ഇദ്ദേഹം ഓരോ ദിവസം കഴിയുന്തോറും പഴയതിലും മോശം അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാനാണ് ധൈര്യം കാണിക്കേണ്ടത്. അല്ലാതെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് എതിരാളികൾക്ക് പ്രതിരോധിക്കാനുള്ള സമയം കൊടുക്കുകയല്ല വേണ്ടത്. ഗുജറാത്തിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ BJPക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ആവശ്യമില്ലെന്ന് സാധാരണ കോൺഗ്രസ് പ്രവർത്തകന് പോലും അറിയാവുന്ന കാര്യമാണ്. വെറുതെ കറങ്ങി നടന്ന് പഴയ പോലെ കൃഷിക്കാരുടെ വീട്ടിൽ പോയി ചപ്പാത്തി തിന്നാലും ഗോതമ്പ് ചാക്കെടുത്ത് തലയിൽ വെച്ചാലും വോട്ടുകൾ വരില്ല. ഇതുകൂടാതെ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഡെഡ് എക്കണോമി വാദം ഏറ്റുപിടിച്ചതിലും രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാണ് കിട്ടിയത്. പാർട്ടി നേതാക്കളും സഖ്യകക്ഷി നേതാക്കളും ട്രംപിന്റെ വാദത്തെ തള്ളി രംഗത്തെത്തിയോടെ രാഹുൽ ഗാന്ധി ഒറ്റപ്പെട്ടുപോയി. ശശി തരൂർ, രാജീവ് ശുക്ല, ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കൾ തുടങ്ങിയവരാണ് ട്രംപിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ച സമ്പദ് വ്യവസ്ഥ ആണെന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. ട്രംപിന്റെ വാദം ശരിയാണെന്നും പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ ബാക്കിയെല്ലാവർക്കും നമ്മുടേത് ഒരു മരിച്ച സമ്പദ് വ്യവസ്ഥയാണെന്ന് അറിയാം എന്നുമായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. ട്രംപ് സത്യമാണ് പറഞ്ഞതെന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ BJP തീർത്തു കളഞ്ഞെന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വിവരമുള്ള മറ്റ് നേതാക്കളെല്ലാം ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിപ്പറയുകയാണ്. ശരിക്കും വിഡ്ഢികളെ പോലെയാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി പെരുമാറുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടമായെന്ന് പറഞ്ഞ ഏക നേതാവും ഇദ്ദേഹമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ, അതായത് BJPയുടെ തെറ്റായ നയങ്ങളെയാണ് എതിർക്കേണ്ടതും ചോദ്യം ചെയ്യേണ്ടതും. അല്ലാതെ ഇന്ത്യ എന്ന രാജ്യത്തിന് എതിരായല്ല നിലപാടുകൾ എടുക്കേണ്ടത്. അച്ഛനും അമ്മൂമ്മയും ഒക്കെ രക്തസാക്ഷികളായതുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയക്കാരനാകാൻ യോഗ്യത ഇല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് രാഹുൽ ഗാന്ധി. ട്രംപിന്റെ വാദത്തെ പിന്തുണച്ച രാഹുലിനെതിരെ BJPയും വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിന്റെ നല്ല നാളേക്ക് വേണ്ടി പരിശ്രമിക്കുന്ന 140 കോടി ഇന്ത്യക്കാരെയും അപമാനിക്കുന്നതാണ് രാഹുലിന്റെ പ്രസ്താവന എന്നാണ് BJP IT cell മേധാവി അമിത് മാളവ്യ പറയുന്നത്.